Hello guys, welcome to 3AJS Dance Family. അപ്പോൾ നമുക്കിന്ന് ട്രാമ്പലിംഗ് പാർക്കിൽ പോവാണ് കേട്ടോ. അപ്പം നമ്മൾ നാലാളം പോകുന്നത്, സുലമ വരുന്നില്ല. സുലമക്ക് ഇങ്ങനെ ഓടാനും ചാടാനും വയ്യാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പോവാണ്. അപ്പോൾ ആരാണ് ദാ ഡോറൊക്കെ പൂട്ടി വരുന്നുണ്ട്. ആരാണ് എവിടെടാ നീ? അപ്പോൾ ഹായ് പറയൂ. യോ യോ. അപ്പോൾ ബൈ പറയൂ.
നമ്മൾ ആദ്യമായിട്ട് ബട്ടിണ്ടയിലെ ഒരു മോളിൽ പോവാണ് കേട്ടോ. അവിടെ കുട്ടികൾ കളിക്കാനുള്ള സാധനങ്ങളും എല്ലാ സാധനങ്ങളൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. നമുക്കൊന്ന് പോയി നോക്കാം. നമ്മൾ ആദ്യമായിട്ടാണ് പോകുന്നത് എന്തായാലും. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ക്വാർട്ടേഴ്സിൽ നിന്ന് ഏകദേശം ഒരു 10-15 മിനിറ്റിന്റെ വഴിയുള്ളൂ കേട്ടോ. വേഗം അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ കാറിൽ പോയതുകൊണ്ട്. അപ്പോൾ പോകുന്ന വഴിയുള്ള കാഴ്ചകളാണ് കേട്ടോ അതൊക്കെ. നല്ല നല്ല ഒരു കാഴ്ചയുണ്ട്. നമ്മൾ ബസ്സിന്റെ മേലെ കുറച്ച് ആൾക്കാർ ഇരിക്കണതൊക്കെ ഒന്ന് കണ്ട്. അപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ ഒരു ബ്രേക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ അവർ താഴെ വീണു. ഇവരിങ്ങനെ ഇരിക്കണേന്ന് അറിയില്ല. എന്തായാലും ആ ഒരു കാഴ്ച എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. അതാ എല്ലാവരും ഇരിക്കുന്നുണ്ട് അതിന്റെ മേലെ. ഞങ്ങൾ ഏകദേശം ഒരു 3 മണിയാകുമ്പോൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം വേഗം നമുക്ക് എന്താ കുറച്ച് ദൂരം ഉണ്ടോയെന്ന് എങ്ങനെയാണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ ചോദിച്ച് ചോദിച്ചിങ്ങനെ പോവാണ് സ്ഥലങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഇറങ്ങിയ സമയത്ത് നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം എത്താറായിട്ടുണ്ട്. നമ്മൾ അവിടെ തന്നെ അതാ നമ്മൾ വലിയൊരു മോളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഏകദേശം എത്താനായിട്ടുണ്ട്. വലിയ ദൂരമൊന്നും ഇല്ലായിരുന്നു. എന്തായാലും നമ്മൾ വേഗം വന്നതുകൊണ്ടായിരുന്നു, ബൈപ്പാസ് വഴി വന്നതുകൊണ്ടായിരുന്നോ അറിയില്ല. എന്തായാലും വേഗം എത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മൾ ഇതാ പറഞ്ഞ മോളാണെന്ന് തോന്നുന്നത്. അപ്പോൾ കുട്ടികൾക്ക് കളിക്കാനൊക്കെ ഉള്ള സ്ഥലങ്ങളെല്ലാം ഉണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. നമുക്ക് പോയി നോക്കാം എന്തായാലും. നമ്മൾ ഇതാ എൻട്രി കൂടെ പോവാണ് കേട്ടോ. ആ കുഴപ്പമൊന്നുമില്ല. നല്ല നമ്മൾ ഉദ്ദേശിച്ച അത്ര ഇതൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. നമ്മൾ വിചാരിച്ചു വലിയൊരു ഇതിൽ എന്താ വലിയൊരു ബിൽഡിങ്ങൊക്കെ ആയിരിക്കുമോ എന്നൊക്കെ വിചാരിച്ച്. പക്ഷേ കണ്ടതിന്റെ അത്ര വിചാരിച്ചതിന് അത്ര വലിപ്പമൊന്നും ഇല്ലേനു. എന്നാലും നമുക്ക് പോയി നോക്കാം, ഉള്ളിലേക്കൊക്കെ എങ്ങനെയാണെന്നൊക്കെ പോയി നോക്കാം. അപ്പം എൻട്രീന്റെ അവിടെ തന്നെ പരിശോധനകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എൻട്രീന്റെ അവിടെ video അലൗഡ് അല്ല എന്ന് പറഞ്ഞ്. അപ്പോൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമ്മൾ അകത്ത് കയറിയിട്ട് അകത്ത് video കുഴപ്പമില്ല. എന്തായാലും ഇതൊക്കെ കാണാൻ നല്ല ലിഫ്റ്റൊക്കെ അടിപൊളിയായിരുന്നു. അതിനോണ്ട് അതിനകത്തൊക്കെ ഇവരൊക്കെ ഒന്ന് കയറി നോക്കിട്ടോ. കാരണം എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ കയറിയില്ല. ഇവർ മൂന്നാളും കൂടിയാണ് ആ ലിഫ്റ്റിനകത്തൊക്കെ കയറിയത്. ഞാനിവിടെ നിന്ന് ഫോട്ടോഗ്രാഫർ വീഡിയോഗ്രാഫർമാർ video ഒക്കെ എടുത്ത് നിന്ന് കേട്ടോ.
അങ്ങനെ എസ്കലേറ്റർ കണ്ടതുകൊണ്ട് നമുക്ക് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാമെന്ന് ചിത്തേണ് പറഞ്ഞ്. അപ്പോൾ അവിടേക്ക് കയറുന്നതും ഇറങ്ങുന്നതുമായിട്ടുള്ള video ആണ് കേട്ടോ അത്. അപ്പോൾ അവർക്ക് നല്ലൊരു ഹരം തോന്നി, മക്കൾക്കായാലും നല്ലൊരു ഹരം തോന്നി എന്തായാലും. പിന്നെ അവർ പോയത് ലിഫ്റ്റ് കയറാനാണ് കേട്ടോ. ലിഫ്റ്റ് കയറി ഞാൻ പുറമെ നിൽക്കുന്നുണ്ട്, പുറമെ നിന്ന് video എടുക്കുകയാണ്. അവർ മൂന്നാളൂടെ ലിഫ്റ്റ് കയറി പോവാട്ടോ. ബൈ ബൈ സി യു എന്ന് പറഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഷൂ കടയിലൊക്കെ കയറി കേട്ടോ. അവിടെ നല്ല ഷൂകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആരാധ്യക്കൊരു ഷൂ ഒക്കെ ഞങ്ങൾ വാങ്ങി. കുഴപ്പമില്ല, നോർമൽ റേറ്റ് ആണെങ്കിലും കുഴപ്പമില്ല. ഇതാണ് നമ്മളെ ചുറ്റുപാടൊന്നും കാണുക കേട്ടോ. അത് എല്ലാ സംഭവങ്ങളും ഈ മോളിലുണ്ട്. പിന്നെ ഇതാണ് കുട്ടികൾക്ക് കളിക്കാനുള്ളത് കേട്ടോ. സ്കൈ ജമ്പർ എന്നാണ്. നമ്മൾ വലിയ കാര്യത്തിലൊക്കെ ഉള്ളിലോട്ടൊക്കെ കയറുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയോ നല്ല നല്ല സംഭവങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. പക്ഷേ ഇതിന് കയറാൻ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഒരാൾക്ക്, ഒരു കുട്ടിക്ക് കളിക്കാൻ, അതും 1 അവർ കളിക്കാൻ 450 റുപ്പീസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നമ്മളെല്ലാവർക്കും കൂടി ഇപ്പോൾ 450 നാലാൾക്ക് അതിൻ്റെ ഉള്ളിൽ കിടക്കണമെങ്കിൽ നല്ല ക്യാഷ് ആവും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, അവിടെ ഒന്ന് ചുറ്റുപാടൊന്ന് കണ്ട് എന്തൊക്കെയാണ് അതിൻ്റെ ഉള്ളിലുള്ളത് എന്നൊക്കെ ഒന്ന് കണ്ടു നോക്കി. പക്ഷെ അധികം സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ വേഗം ഒന്ന് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. പക്ഷെ ഉള്ളൊന്നൊക്കെ നമ്മളൊന്ന് കണ്ടിട്ടോ. അവർ പറഞ്ഞു കാണാം, നിങ്ങൾക്ക് എല്ലാ ഒന്ന് സംഭവങ്ങളൊക്കെ കാണാം, ഫോട്ടോസൊക്കെ എടുക്കാം. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, ഇതൊക്കെ ഒന്ന് കയറി കാണുകയാണ്. എന്തായാലും സംഭവം അടിപൊളിയാണ് കാണാനും കുട്ടികൾക്ക് കളിക്കാനുമുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. പക്ഷേ കുറച്ച് റേറ്റ് കൂടുതലാണെന്നേ ഉള്ളൂ കേട്ടോ.
പിന്നെ ഞങ്ങൾ മോളൊക്കെ ഒന്ന് ചുറ്റി കറങ്ങിയിട്ടു എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. എന്താ സാധനങ്ങൾ വേണ്ട വെച്ചാൽ ഇങ്ങോട്ട് വന്നാൽ നമുക്ക് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇവിടെ കുറച്ച് വില കൂടുതലുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ എല്ലാ സാധനങ്ങളും നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എല്ലാ സ്ഥലങ്ങളും ഒന്ന് ചുറ്റി കറങ്ങി. പക്ഷേ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലത്ത് പക്ഷേ ഞങ്ങൾക്ക് അത്ര ഇഷ്ടമായില്ല. കാരണം ഒരാൾക്ക് 450 കൊടുക്കണം ഒരാൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്, അതും ഒരു മണിക്കൂർ. അപ്പോൾ നമ്മൾ നേരെ പോയത് പിസ്സ കഴിക്കാനാട്ടോ. അപ്പം പിസ്സ നല്ല അടിപൊളി പിസ്സ എന്നൊക്കെ ഇവിടെ കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ പിസ്സ വാങ്ങി കഴിക്കാൻ പോവാണ്. ഇവിടെ പിസ്സേൻ്റെ കൂടെ കട്ട്ലേറ്റും പിന്നെ ഒരു കൊക്കോ കോലയും കിട്ടിയിട്ടുണ്ട് കേട്ടോ, ചെറിയൊരു. അപ്പോൾ നമ്മൾ 2 പീസ് വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. 2 പീസ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ കൂൾ ഡ്രിങ്ക്സ് ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ 2 പീസ് വാങ്ങിയത്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. അതിൻ്റെ കൂടെയുള്ള കട്ട്ലേറ്റും അടിപൊളിയായിരുന്നു.
എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്താ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നല്ല എന്താ സോസൊക്കെ കൂട്ടി തിന്നാൻ നല്ല ടേസ്റ്റ്, ഏകദം പെർഫെക്റ്റ് എന്നൊക്കെ പറയുന്ന പോലെ അടിപൊളിയായിരുന്നു. ഒന്നുകൂടിയൊക്കെ വാങ്ങി കഴിച്ചാലോ എന്നൊക്കെ തോന്നിയിട്ടുണ്ടായിന്. പിന്നെ വെച്ചാൽ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പം കഴിക്കാം. അപ്പോൾ നമ്മളിതാ അതൊക്കെ കണ്ട് വന്നിട്ടോ. കാരണം വെറുതെ ഒരു പോയി വെറുതെ ഒന്ന് വന്നു. അപ്പോൾ video ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. നമ്മളെ ചെറിയൊരു video ആണ്, കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലമാണെന്ന് പറഞ്ഞ് പോയതേനി. പക്ഷേ നമ്മൾ ശരിക്കും പോയത് പിസ്സ കഴിക്കാനായിരുന്നു. അപ്പം ഇതാ നമ്മളിതാ തിരിച്ചു കേട്ടോ. കുട്ടികളൊരു സന്തോഷം അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാണ് ഗൈസ്. നമ്മൾ പാട്ടൊക്കെ പാടിയിട്ടാണ് കേട്ടോ പോകുന്നത്.
सेना की जय जय जय, मेरी सेना की जय जय।
അപ്പോൾ നമ്മളെ video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ ഗൈസ്.
അപ്പോൾ പുതിയൊരു video ആയിട്ട് വരുന്നതാണ്. ബൈ.